ഹായ്, ഇന്ന് ഉണക്ക സ്രാവ് കൊണ്ട് ഒരു ചാറുകറിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചാറുകറി. ഇതുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചോറുണ്ണാൻ പറ്റും, അത്ര ടേസ്റ്റുള്ള കറിയാണേ. അപ്പം അതിനായിട്ട് രണ്ട് ഉണക്ക സ്രാവാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഏത്തക്ക എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഒരു ആറേഴെണ്ണം, ചുവന്നുള്ളി വേണം, ഒരു പത്ത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് കറിവേപ്പിലയും പച്ചമുളകുമാണ്. കറി പച്ചമുളക് ഒരു നാലോ അഞ്ചോ പച്ചമുളക് നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ഒരു അരമുറി തേങ്ങ ചിരകിയെടുത്തതാണ്. ഇനി നമുക്ക് പൊടികളായിട്ട് വേണ്ടുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഒന്നര ടീസ്പൂണാണ് വേണ്ടുന്നത്. പിന്നെ വേണ്ടുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ വേണം. ഇനി നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കി തുടങ്ങാം. അപ്പോൾ നമ്മളൊരു മൺചട്ടിയിലാണ് ഇത് വെക്കുന്നത്. അപ്പോൾ മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി നമ്മൾ ചതച്ചെടുത്തിട്ടിരിക്കുകയാണ്. ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കേണ്ട സമയമായി. നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി തുടങ്ങി. നമുക്കിനി ഇതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ വേണം. തക്കാളി വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്ക സ്രാവ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്കയും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് കുടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് കഷ്ണം കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇത് വേകാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനിത് വേകാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് കറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരമുറി തേങ്ങയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറി തിളയ്ക്കാനൊന്നും പോകണ്ട, അതുവരെ നമുക്കൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്താൽ മതി. കറി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. കറി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കാം. ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ ഉലുവയും കടുകും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ രുചികരമായ കറി തയ്യാറാണ്. ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല കറിയാണ്. ഉണക്കസ്രാവും കായയും ഒക്കെ ഇട്ട് വെച്ച കറി നല്ല ടേസ്റ്റാണ്. ഒരിക്കലും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഉണക്കമീനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയായിരിക്കും ഇത്. Thank you.